എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് രാവിലെ നമുക്ക് ഇവിടെ അപ്പമാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു വെജിറ്റബിൾ കുറുമയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 5-6 ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3-4 പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ എണ്ണം നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരപ്പ് ആവശ്യമാണിതിന്. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. 1/4 സ്പൂൺ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 സ്പൂൺ പെരിഞ്ചീരകം, ഒരു 2 ഗ്രാമ്പു, ഒരു ചെറിയ ഏലക്കയുടെ തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളി, 3-4 ചുമന്നുള്ളി. ഇത്രയും സാധനങ്ങൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. കൂടാതെ മഞ്ഞൾപ്പൊടി വേണം, മല്ലിപ്പൊടി വേണം, വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം. പിന്നെ ഇത് കടുക് വറുക്കാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ അടിപൊളി വെജിറ്റബിൾ കുറുമ തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിനി ഒരുപാട് നീണ്ടു പോകാതെ തന്നെ ഈ ഗ്രീൻ പീസ് ആദ്യം ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിച്ച് വേവിക്കണം. ഇതെല്ലാം പല പല വേവാണല്ലോ. അപ്പോൾ ഗ്രീൻ പീസ് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പച്ചക്കറികളും കൂടെ ചേർത്ത് വേവിച്ച് അരപ്പുമൊക്കെ റെഡിയാക്കിയിട്ട് ബാക്കി ഇനി കാണാം. അപ്പോൾ ഇനി ഗ്രീൻ പീസ് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാൻ തുടങ്ങാം. തേങ്ങ ഇതുപോലെ കുറച്ച് അരഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് തന്നെ മല്ലിപ്പൊടിയും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും ഇട്ട് അരച്ചെടുക്കാം. ഞാൻ ഈ അരപ്പിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഗ്രീൻ പീസ് 2-3 വിസിൽ കേൾപ്പിച്ച് വേവിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാക്കി പച്ചക്കറികളും കൂടെ ചേർത്ത് ഒരു വിസിലൂടെ കേൾപ്പിക്കാം. ഞാൻ ഗ്രീൻ പീസിലേക്ക് പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലരൊന്നും കുറുമയ്ക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാറില്ലെന്ന് എനിക്ക് തോന്നുന്നു. ചില കുറുമകളൊക്കെ ഒരു വെളുത്തിരിക്കുന്ന പോലെ. ഞാൻ പക്ഷേ പച്ചക്കറിക്കൊക്കെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് വേവിക്കുന്നത്. അപ്പോൾ ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു വിസിലൂടെ കേൾപ്പിക്കാം. കുക്കറൊക്കെ ഞാൻ തുറന്നിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരപ്പ് റെഡിയാക്കി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരപ്പ് പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ചേർക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുവാണ്. ഒക്കെ ചേർക്കുമ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരും. ഇപ്പോൾ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. കറി ഇവിടെ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് കടുക് വറുക്കാനുള്ള പണി നോക്കാം. ഞാൻ ചെറിയ ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ചുമന്നുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും സാധനം ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ചുമന്നുള്ളിയൊക്കെ കഴുകിയിട്ട് അരിഞ്ഞത് കൊണ്ട് ഇത്തിരി ജലാംശം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പം മാറിയിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ഈ കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലുള്ള ഉണ്ട് ബാക്കി. നമ്മുടെ കറിയിലേക്ക് ആ കടുക് വറുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ പോയിട്ടൊന്ന് കുറുകി വന്നോട്ടെ. എന്നിട്ട് നമുക്ക് കാണാം. വെജിറ്റബിൾ കുറുമ അങ്ങനെ അടിപൊളിയായിട്ട് കുറുകി വരുന്നുണ്ട്. അടി ചേർത്തിളക്കുമ്പോൾ നല്ലതായിട്ട് അത് കട്ടയായി വരുന്നതായിട്ട് നമുക്കറിയാം. നല്ല മണമൊക്കെ ഉണ്ട്. അടിപൊളിയാണ് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് കാണാം. ആവി പറക്കുന്ന നമ്മുടെ കുറുമ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചും കുറുമ ഉണ്ടാക്കാം. ഞാനിപ്പോൾ തേങ്ങ അരച്ച് ചേർത്താണ്. അപ്പോൾ തേങ്ങയുടെ മുഴുവൻ ഗുണവും നമുക്ക് ഈ കറിയിലേക്ക് കിട്ടും. അപ്പോൾ അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇനി പാലപ്പമായിട്ടുള്ളൊരു ഷോട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഈ കുറുമ കറിയുടെ റെസിപ്പി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് യഥാസമയം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.